ലിയോ മെസ്സിയുമായി ബന്ധപ്പെട്ട ഏറെ നിർണായകമായ വാർത്തകളാണ് നിലവിൽ ഫുട്ബോൾ ലോകത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ അർജന്റീന മാധ്യമപ്രവർത്തകനായ എസ്റ്റാബിയോ എഡ്യൂൾ ലയണൽ മെസ്സി ഈ ഡിസംബറിൽ മിയാമി വിട്ടേക്കുമെന്ന് സൂചന നൽകിയിരുന്നു. അതേപോലെ തന്നെ ലിയോ മെസ്സി ഇപ്പോൾ മിയാമിയിൽ ഫ്രീ ഏജന്റ് ആണെന്നും ഇനി അദ്ദേഹത്തിന് ഏത് ക്ലബ്ബുകളുമായി ചർച്ച നടത്താമെന്നും അദ്ദേഹം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. റിപ്പോർട്ട് പോലെ തന്നെ ലയണൽ മെസ്സി ഇപ്പോൾ നിലവിൽ ഫ്രീ ഏജന്റ് ആണ്. പ്രമുഖ മീഡിയയായ എൽ എക്യുപ്പ ഇപ്പോൾ ഒരു കാര്യം കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: "Breaking: Al Ahli have entered talk to sign Leo Messi. The Saudi club would like sign him in December." മെസ്സിക്കായി അൽ അഹ്ലി രംഗത്തുണ്ട്. ലിയോ മെസ്സിയെ സൈൻ ചെയ്യാൻ ചർച്ചകൾ ആരംഭിച്ച് അൽ അഹ്ലി. ഡിസംബറിൽ സൗദി ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രമുഖ മാധ്യമമായ എൽ എക്യുപ്പയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ ഉദ്ധരിച്ച് പല മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലിയോ മെസ്സിക്ക് അൽ അഹ്ലി തങ്ങളുടെ ആദ്യ കരാർ നീട്ടി നൽകിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏതായാലും മെസ്സി ടു അൽ അഹ്ലിയാണ് ഇപ്പോൾ നിലവിൽ ചർച്ചാ വിഷയം. ലയണൽ മെസ്സിക്കായി നേരത്തെ തന്നെ സൗദി ക്ലബ്ബുകളായ അൽ ഹിലാലും അൽ അഹ്ലിയും രംഗത്തുണ്ടായിരുന്നു. ഇതിൽ സാധ്യത കൂടുതൽ അൽ ഹിലാലിനാണെങ്കിലും അൽ അഹ്ലിയുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോൾ ഇതാ ലയണൽ മെസ്സിയെ അൽ അഹ്ലി സമീപിച്ചു എന്ന വാർത്തയാണ് ഫുട്ബോൾ ലോകത്ത് നിന്നും പുറത്തു വരുന്നത്. ഏതായാലും മെസ്സിക്കൊരു ചെറിയ ഓഫർ ആയിരിക്കില്ല അൽ അഹ്ലി നീട്ടി നൽകുക. ഒരു ഭീമൻ ഓഫർ തന്നെയായിരിക്കും അൽ അഹ്ലി ലിയോ മെസ്സിക്കായി സമർപ്പിക്കുക. നേരത്തെ ബാർസലോണ, സിറ്റി, അൽ ഹിലാൽ എന്നീ ടീമുകളുടെ പേരുകളെല്ലാം ഉയർന്നു കേട്ടിരുന്നു. ഇതെല്ലാം റൂമറുകളായി അവസാനിച്ചു. അതുപോലെ ഇതുമൊരു റൂമർ മാത്രമാവുമോ? ഈ വരുന്ന ഡിസംബർ ആവും മുമ്പ് ലിയോ മെസ്സി വീണ്ടും മിയാമിയിൽ കരാർ പുതുക്കുമോ? എല്ലാം കാത്തിരുന്നു കാണേണ്ടതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.